സന്തോഷ് പണ്ഡിറ്റ് സിനിമകളുടെ ഒരു നിലവാരം എന്ന് ആളുകൾ കരുതുന്ന ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ രീതിക്ക് നല്ലൊരു വർക്ക് തന്നെയാണെന്ന് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഞാൻ വിലയിരുത്തുന്നുള്ളൂ. കാരണം അദ്ദേഹം അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യട്ടെ.
ശരിക്കും മുപ്പത് കാര്യമൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും സങ്കല്പിക്കാൻ പറ്റില്ല.
ഈ സിനിമയുടെ കഥ എഴുതിയിരിക്കുന്ന ഒരു നാല് മണിക്കൂറുകൊണ്ടാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒന്നര വർഷം ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മളിതിൻ്റെ പേര് തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് വീണ്ടും പെൺകുട്ടിക്ക് നേരെ ആസിഡ് ആക്രമണം.
എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാ.
ഞാൻ കുറച്ച് ജൂനിയറാണല്ലോ. ഞാൻ പത്ത് മണിക്ക് റെക്കോർഡിങ് വെച്ചപ്പോൾ പുള്ളി ആ ഞാൻ പത്ത് മണിക്ക് വരാൻ എട്ട് മണിക്ക് ഒന്ന് പാടിയിട്ട് പോയി. അത് ഒന്നുകൂടെ നമുക്ക് പറഞ്ഞു പറഞ്ഞ് പുള്ളി പിറ്റേ ദിവസം പിന്നെയും ഒരു ഡേറ്റ് അദ്ദേഹം വെച്ചു.
ആ
അന്നും ഞാൻ വരണതിന് മുമ്പ് അദ്ദേഹം പാടിയിട്ട് പോയി സ്റ്റുഡിയോയിൽ നിന്ന്. അത് കഴിഞ്ഞ് ഞാൻ വിളിച്ച് പറഞ്ഞു, അങ്ങനല്ല സാർ, സാറ് ഭയങ്കര സിംഗറാണ്, അതൊക്കെ ശരിയാണ്, പക്ഷേ ഈ പാട്ടിൽ വേറെ ചില സംഭവങ്ങളാണ്, ഡയറക്ടർ കൂടെ ആ ഒരു സ്റ്റൈല് കൊണ്ടുവരണം.
ഉം.
അങ്ങനെ പുള്ളി രണ്ടും കൽപ്പിച്ച് വന്ന് എൻ്റെ മുമ്പിൽ തന്നെ ഞങ്ങൾ രണ്ട് മണിക്കൂർ പാടി നല്ലൊരു കമൻറ്റ് നിന്ന് പാടിപ്പോയി. നമ്മുടെ ചിത്ര ചേച്ചിക്ക് കരിയറിൽ ആദ്യമായിട്ട് കിട്ടുന്ന അവാർഡെന്ന് പറയുന്നത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് എയ്റ്റി സിക്സിൽ ആയിരം കണ്ണുമായി എന്നുള്ള പാട്ടാണ്.
ഉം.
അതിനുശേഷം ചിത്ര ചേച്ചിക്ക് ക്രിട്ടിക്സ് അവാർഡുകൾ കിട്ടിയിട്ടില്ല. പിന്നീട് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഈ പാട്ടിനാണ് ക്രിട്ടിക്സ് അവാർഡ് കിട്ടുന്നത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Antony അബ്രഹാമാണ് നമുക്കൊപ്പം ഉള്ളത്. Hi.
Thank you.
ശരിക്കും മുപ്പത് കാര്യമൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും സങ്കല്പിക്കാൻ പറ്റില്ല. കാരണം ഇതൊക്കെ പെർഫെക്ഷനായിട്ട് ചെയ്യണ്ടേ.
അതെ,
ഇപ്പോൾ സൗണ്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുക എന്നുള്ളത് കുഴപ്പമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസ് ചെയ്തൊക്കെ ചിലതൊക്കെ ചെയ്യാം.
ചെയ്യാം, ശരി. ആ അതെ,
പക്ഷേ ഇത് കഥ എഴുതി സംവിധാനം ചെയ്ത് സിനിമാറ്റോഗ്രാഫി ചെയ്ത് എഡിറ്റ് ചെയ്ത് മ്യൂസിക് ചെയ്ത് പാടി, ഇതെന്താണ് ശരിക്കും എന്താ ഉദ്ദേശിക്കണേ കവി?
ശരിക്കും നമുക്ക് ഒരു സാഹചര്യം വന്നപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിൽ സിനിമയിൽ വന്നതാണ്.
ഉം.
ഓർമ്മകളൊരു മഞ്ഞാറെന്ന് പറയുന്ന സിനിമയിൽ ഈ പോലെ രചന സംഗീതമൊക്കെ ചെയ്തുകൊണ്ട് വന്നതാണ്.
ഉം.
അപ്പോൾ അതിൽ ഡയറക്ടറായിട്ട് തന്നെയാണ് വന്നത്.
ആ.
അപ്പോൾ അതിനുശേഷം ഒരു വലിയ ഗ്യാപ്പ് വന്നു. ആ പടം ചില കാരണങ്ങൾ കൊണ്ട് അത്ര വലിയൊരു സക്സസ് ആയിരുന്നില്ല. നമുക്ക് സാറ്റലൈറ്റൊക്കെ കിട്ടിയതാണ്, എന്നാൽ പോലും കുറച്ച് പ്രശ്നങ്ങളായിരുന്നു.
ഉം.
അപ്പോൾ അതിനുശേഷം ഞാൻ രണ്ടായിരത്തിലൊരു മ്യൂസിക് ഡയറക്ടറായിരുന്നു, ബേസിക്കലി മ്യൂസിക് ഡയറക്ടറായിരുന്നു.
ഉം.
അതുകൊണ്ട് മ്യൂസിക് ഡയറക്ഷൻ തമിഴിലൊരു പടത്തിൽ ഒനാൻ എന്ന് പറയുന്നൊരു പടത്തിൽ ചെയ്തു.
ഓനാ. ഉം.
അതിന് ശേഷം പിന്നെ നമുക്കൊരു വലിയൊരു ഗ്യാപ്പിലാണ് ഒരു മൂവി വന്നത്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ളൊരു വേൾഡ് റെക്കോർഡ് ഇടണം എന്നുള്ളൊരു പ്ലാനിങ്ങിലല്ലായിരുന്നു. പക്ഷേ അത് ചിലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പലതും ചെയ്ത് ചെയ്ത് വന്ന് അങ്ങനെ അതൊരു വേൾഡ് റെക്കോർഡിലേക്ക് എത്തി.
ഉം.
അപ്പോൾ നമ്മളതിൻ്റെ ഡാറ്റാസൊക്കെ കളക്ട് ചെയ്തപ്പോൾ നിലവിൽ ജാക്കി ചാൻ ഒരു റെക്കോർഡാണ് രണ്ടായിരത്തി പന്ത്രണ്ടില് ചൈനീസ് സോഡിയാക്ക് എന്ന് പറഞ്ഞൊരു മൂവിയിൽ ഒരു പതിനഞ്ച് കാര്യങ്ങൾ ചെയ്ത് അദ്ദേഹം ഒരു റെക്കോർഡ് ഇട്ടു. അതിനുശേഷം പിന്നെ ചെയ്തിരിക്കുന്ന ഒരു ഡൽഹി ഒരു പ്രഭാത് മിശ്ര എന്ന് പറഞ്ഞ ഒരാൾ ഒരു പടത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലൊരു ഇരുപത്തൊന്ന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടൊരു റെക്കോർഡ് ഇട്ടു.
ഉം.
അപ്പോൾ അതിന് മേളിൽ നമ്മുടെ ഡാറ്റ വന്നപ്പോൾ നമ്മളത് നല്ല വേൾഡ് റെക്കോർഡിലേക്ക് അടുപ്പിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും തന്നെ, അതായത് ഷൂട്ടിംഗ് സൈറ്റിൽ മേക്കപ്പ് മാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് വന്നു.
ഉം. ഉം.
പിന്നെ എങ്ങനെയൊക്കെ ചെയ്താൽ ഒടുവിൽ അത് കംപ്ലീറ്റ് ചെയ്ത് ഒരു തിയേറ്ററിക്കൽ മൂവി ആക്കി മാറ്റിയെന്നാണ് വിശ്വാസം.
ഈ മുപ്പത് കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് എന്തൊക്കെ കാര്യമാണെന്ന് ഞാൻ പെട്ടെന്ന് ചോദിച്ചാൽ പറയുമോ?
പെട്ടെന്ന് ചോദിച്ചാൽ ഏകദേശമൊക്കെ പറയാൻ പറ്റും.
എന്നെ ഒന്ന് പറഞ്ഞാൽ കേക്കട്ടെ.
ആ അതായത് കഥാ തിരക്ക റൈറ്റിംഗ് സൈഡല്ല, കഥാ തിരക്കഥ സംഭാഷണം, ലിറിക്സ്, ഡയറക്ഷൻ, അതുപോലെ ആർട്ട്, ഫൈറ്റ്, കോറിയോഗ്രാഫി, പിന്നെ പ്രൊഡക്ഷൻ സൈഡിൽ തന്നെ ധാരാളം ധാരാളം ടൈറ്റിൽസ് ഉണ്ടല്ലോ. അതായത് production design, production controller, production execution, അങ്ങനെ പെട്ടെന്ന് മൈൻഡ് ചെയ്തൊക്കെയാണ് വരുന്നത്. അതായത് സിനിമയിൽ മേക്കപ്പ്, അതുപോലെ ഫൈനൽ മിക്സ്, കളർ ഗ്രേഡിങ്, ഇത്രയും കാര്യങ്ങൾ വേറെ ടെക്നീഷ്യൻസ് ആണ്.
ഉം.
ബാക്കി എല്ലാ ക്രെഡിറ്റും തന്നെ ഈ പടത്തിന് വേണ്ടി ചെയ്യേണ്ടി വന്നു.
എന്തേ അതും കൂടെ ചെയ്യാത്തെ?
അതുകൂടി ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ജഡ്ജ്മെൻറ്റ് കട്ടാവുമല്ലോ.
ഉം. ഉം.
നമ്മളൊരു വിഷയം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആ വിഷയം ഉണ്ടാക്കുന്നതന്നെ നമ്മൾ സങ്കല്പിക്കുന്നു, അതിനുശേഷം നമ്മളത് ക്രിയേറ്റ് ചെയ്യുന്നു, പിന്നീട് എഡിറ്റിംഗ് തൊട്ടിങ്ങോട്ട് പോസ്റ്റ് വർക്കിൽ അത് റിപ്പീറ്റ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു ജഡ്ജ്മെൻറ്റ് കട്ടാവും. ആ ഇഷ്യൂ വന്നുകൊണ്ട് നമ്മൾ ഫൈനലി ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പ്രോപ്പർ മീറ്ററിലായിരിക്കണമെന്നില്ല.
ഉം.
അതുകൊണ്ട് ഈ രണ്ട് സെക്ഷൻ, അതായത് സൗണ്ട് ഫൈനൽ മിക്സ് ചെയ്യുന്നതിനും അതുപോലെ തന്നെ നമുക്ക് കളർ ഗ്രേഡ് ചെയ്യുന്നതിനും മാത്രം രണ്ട് ടെക്നീഷ്യൻസ് നമ്മൾ വെച്ചു.
ഉം.
അതാണ് ഫാക്ട്.
ഉം. അപ്പൊ ഞാൻ കണ്ടപ്പോൾ അതിനകത്ത് ഈ പുതിയ ആൾക്കാരാണ് അഭിനയിച്ചിരിക്കുന്നത്.
അതെ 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 ആ ഇത് രണ്ട് മിനിറ്റ് നാൽപ്പത് സെക്കൻഡേ ഉള്ളൂ, പക്ഷെ കുറച്ചും കൂടി ലെങ്ത് ഫീൽ ചെയ്യും.
ഇപ്പോൾ ട്രെയിലർ കുറച്ച് ലെങ്തി ട്രെയിലറാണ് നമ്മൾ കണ്ടത്. ഉം.
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ പിന്നെ നമ്മൾ ക്ലോസും പുതിയ ആൾക്കാരെ കാണുന്നതുകൊണ്ടൊക്കെ ആയിരിക്കും കുറച്ച് ലാഗ് ഫീൽ ചെയ്യുന്നത്.
ഉം.
പടത്തിൽ ശരിക്കും ഈ ട്രെയിലറിലധികം അത്ര ലാഗൊന്നും ഇല്ല.
ഉം.
രണ്ട് മിനിറ്റ് നാൽപ്പത് നാൽപ്പത് സെക്കൻഡ് നമ്മൾ അത്ര കോമൺ ആണല്ലോ.
ഉം.
പക്ഷേ എന്നാലും അങ്ങനെ ഫീൽ ചെയ്യും, കാരണം പുതുമുഖങ്ങളായതുകൊണ്ട് നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നതായിരിക്കണം.
ഉം. ഈ പുതിയ ആൾക്കാരെ വെക്കുമ്പോൾ വേറൊരു റിസ്ക്കും കൂടെ ഉണ്ട്. പക്ഷെ അതിലുപരി ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ വിമർശനം വരാൻ സാധ്യതയുള്ളൂ.
ആ
ഇപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് സിനിമകളുടെ ഒരു നിലവാരം എന്ന് ആളുകൾ കരുതുന്ന ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ആദ്യമേ തന്നെ ചർച്ച ചെയ്ത് തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. ഓ, ഇത് ഇങ്ങനത്തെ സിനിമയായിരിക്കും എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു ഇതിലേക്ക് പോവില്ല എന്നൊരു സംശയം ഉണ്ടായിരുന്നില്ല.
അതായത് അദ്ദേഹം ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ രീതിക്ക് നല്ലൊരു വർക്ക് തന്നെയാണെന്ന് ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ ഞാൻ വിലയിരുത്തുന്നുള്ളൂ. കാരണം അദ്ദേഹം അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യട്ടെ, അത് ഇതുമായിട്ട് കമ്പയർ ചെയ്യണ്ട.
ഉം.
പക്ഷേ അതിൻ്റെ നിലവാരമൊക്കെ തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരാണ്, എങ്ങനെ വന്നു അവരുടെ എക്സ്പെക്ടേഷൻ അനുസരിച്ച്. എന്നെ സംബന്ധിച്ച് സന്തോഷം പണ്ഡിറ്റ് അദ്ദേഹം ചെയ്യുന്നതും നല്ല വർക്കാണ്, നമ്മൾ ചെയ്യുന്നതും നമ്മുടെ മീറ്ററിലാണ്.
ഉം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ മീറ്റർ അല്ലാതെ നമ്മൾ സാധാരണ ഒരു തിയേറ്ററിക്കൽ കൊമേഴ്ഷ്യൽ സിനിമയിൽ വരുന്ന മീറ്ററിൽ കൊണ്ടുവരാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
ഉം.
എത്രത്തോളം വർക്കൗട്ടായി എന്നുള്ളത് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്.
ഉം. നീയും നീതാൻ എന്ന് പറയുന്ന പാട്ട് ശ്വേതയാണ് പാടിയിരിക്കുന്നത് ഒനാനിൽ.
ആ അതെ, പൊന്നാൻ എന്ന് പറഞ്ഞാൽ ഊന്ത്, അതായത് തമിഴ് മൂവിയാണ്.
ഈ ഒനാൻ എന്ന് പറഞ്ഞാൽ ആ
സന്നൻ പള്ളാശ്ശേരി, ഡയറക്ടർ സന്നൻ പള്ളാശ്ശേരിയാണ് അതിൻ്റെ ഡയറക്ഷൻ.
ഉം.
ഞാനതിൽ മ്യൂസിക് ഡയറക്ടറായിട്ടാണ് വർക്ക് ചെയ്തത്. അത് ഒന്നാൻ എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ അർത്ഥം ഓന്തെന്നാണ്, എപ്പോഴും നിറം മാറിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ അകത്തെ ഒരു ലീഡ് ക്യാരക്ടറിൻ്റെ സ്വഭാവം അതാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ പേരിട്ടിരിക്കുന്നു തോന്നുന്നു.
ഉം. ഉം. ഈ ഓർമ്മയിലൊരു മഞ്ഞുകാലത്തിനാണ് അവാർഡ് കിട്ടിയത് ചേച്ചിക്കും
അതെ അതെ, ചേച്ചി ചിത്ര ചേച്ചിക്കും എനിക്കും. അതെ, Film critics award.
film critics award. ആ പാട്ട് പക്ഷേ നമ്മൾ വ്യൂവർഷിപ്പ് നോക്കുമ്പോൾ അത്ര വ്യൂവർഷിപ്പിലേക്ക് പോയിട്ടില്ല.
അതൊരു സംശയമുള്ള ചോദ്യം എന്ന് പറഞ്ഞാൽ ആക്ച്വലി അതിൽ ആ സിനിമയിലെ സിറ്റുവേഷൻസ് ഒരു നയൻറ്റീസിലെ സോങ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
സോ നമ്മൾ ആ ക്ലാസ്സിലുള്ളൊരു സോങ്ങാണ് ചെയ്തത്.
തിയേറ്റർ റിലീസായിരുന്നില്ലേ?
തിയേറ്റർ റിലീസ് ആയതാണ്, രണ്ടാഴ്ച ഓടിയ സിനിമയാണ്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൈൻഡ് ഓഫ് സോങ്സ് നമ്മളിപ്പോൾ ഈ ഗാനമേളകളിലൊക്കെ എടുത്ത് പാടുമെങ്കിലും പുതിയൊരു ട്രെൻഡ് ട്രെൻഡിങ് സോങ്സ് അല്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞങ്ങളതിന് വലിയ പ്രൊമോഷൻ കൊടുത്തിട്ടില്ല. വലിയ കമ്പനിയാണത് എടുത്തിരിക്കുന്നതൊക്കെ തന്നെ, ഈസ്റ്റ് വെസ്റ്റാണ് ഓഡിയോ ഓഡിയോ ലോഞ്ച്.
ഉം.
പക്ഷേ എന്താണെന്നറിയില്ല, കൈൻഡ് ഓഫ് സോങ്സ് അങ്ങനെ ഒത്തിരി വ്യൂവർഷിപ്പ് ഇല്ല. പക്ഷേ എന്നാലും ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ ഒരുപാട് സ്ഥലത്ത് പ്ലേ ആവുകയും പല സ്ഥലത്തും അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു പാട്ടിന്.
ഉം.
പിന്നെ ക്രിട്ടിക്സ് അവാർഡ് കിട്ടി, ഞങ്ങൾക്ക് രണ്ടുപേരും കിട്ടി. അതിലൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ ചിത്ര ചേച്ചിക്ക് കരിയറിൽ ആദ്യമായിട്ട് കിട്ടുന്ന അവാർഡ് എന്ന് പറയുന്നത് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് എയ്റ്റി സിക്സിൽ നമ്മുടെ ആയിരം കണ്ണുമായി എന്നുള്ള പാട്ടാണ്.
ഉം.
അതിനുശേഷം ചിത്ര ചേച്ചിക്ക് ക്രിട്ടിക്സ് അവാർഡുകൾ കിട്ടിയിട്ടില്ല.
ഉം.
നാഷണൽ അവാർഡ് കിട്ടി, സ്റ്റേറ്റ് അവാർഡ് കിട്ടി, പക്ഷേ ക്രിട്ടിക്സ് അവാർഡിലേക്ക് പോയില്ല. അപ്പോൾ പിന്നീട് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം ഈ പാട്ടിനാണ് ക്രിട്ടിക്സ് അവാർഡ് കിട്ടുന്നത് രണ്ടായിരത്തി പതിനാറിൽ.
ഓ ആ പാട്ട് പാടാം.
അപ്പം അങ്ങനെ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്.
ഇവിടെ ആര് വന്നാലും പാടിയേ പറ്റുമെന്നാണ്. അപ്പോൾ എന്തായാലും മ്യൂസിക് ഡയറക്ടർ കം സിംഗർ വരുമ്പോഴത്തേക്ക് എന്തായാലും പാടണമല്ലോ.
അങ്ങനെ ഒരു അങ്ങനെ ഒരു പാട്ടുകാരനെന്ന് ഞാൻ പറയുന്നില്ല, I am an average singer
ഏത് പാട്ട് പാടും? ഉം. പക്ഷേ ഇതിലും പാടിയിട്ടുണ്ടല്ലേ പുതിയ സിനിമ?
ഉണ്ട്. അപ്പം ഇപ്പം നമുക്ക് അത്യാവശ്യം പാട്ട് പാടുന്നവർക്കൊക്കെ തന്നെ സിനിമയിൽ പാടാം.
ഉം.
ഇതിൽ നമ്മൾ അങ്ങനെ ട്യൂണിങ്ങോ കാര്യങ്ങളൊന്നും കാര്യമായിട്ടുള്ള ടെക്നോളജി ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ചെറുതായിട്ട് ഉള്ള രീതിയിലൊക്കെ ഒന്ന് പാടി നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
രണ്ട് സിനിമയിൽ പാടി. ആദ്യത് ഞാൻ വളരെ സീരിയസ് ആയിട്ട്, ഒരു ഗായകൻ വളരെ സീരിയസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന നല്ല സൗണ്ടുള്ള ഒരാളായിരിക്കണമെന്ന് ഒരു മ്യൂസിക് ഡയറക്ടർ ആയതുകൊണ്ട് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം ചെയ്ത സിനിമകളിലൊന്നും പാടിയിട്ടില്ല.
ഉം.
പിന്നീട് ഈ മൂന്നാമത്തെ രണ്ടാമത്തെ സിനിമയിൽ അതിൻ്റെ ഡയറക്ടർ സെന്നൻ പള്ളാശ്ശേരി ചേട്ടൻ എൻ്റെ ഒരു ബ്രദറിനെ പോലെയാണ്. അദ്ദേഹം നിർബന്ധിച്ചതുകൊണ്ടാണ് ആ ഒരു പാട്ട് പാടിയത്. ശരിക്കും ഞാൻ ട്രാക്ക് പാടിയതാണ്, പിന്നെ അത് ഒറിജിനലി ചെയ്തു. പക്ഷേ ഈ സിനിമയിൽ പാടിയത് ഞാൻ കലോത്സവങ്ങളൊക്കെ സ്കൂളിലൊക്കെ ഒരുപാട് വിൻ ചെയ്തിട്ടൊക്കെ ഉണ്ട്, പാട്ടൊക്കെ പാടി ചെറിയ ചെറിയ വിജയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് ജില്ലാതലം അങ്ങനെയൊക്കെ. പക്ഷേ ഇതിൽ പാടിയത് നമുക്ക് ഗിന്നസിൽ ഒരു ക്രെഡിറ്റും കൂടെ ആവശ്യമുണ്ടല്ലോ, അതിൻ്റെ ബേസിൽ പാടിയത്.
ആ ആ ഒന്നും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അതെ, അല്ല അതൊരു പാട്ടുകാരൻ ഞാൻ ക്ലെയിം ചെയ്തിട്ടില്ല, ഇവിടെ ക്ലെയിം ചെയ്യുന്നില്ല.
ഉം. ക്ലെയിം ചെയ്യണ്ട, പക്ഷെ പാട്ട് പാടണം.
തീർച്ചയായിട്ടും. അജ്ഞാതനാം സഹയാത്രികൻ ഞാൻ നിന്റെ ഉൾപ്പൂവിൻ തുടിപ്പുകളറിയുന്നു. അജ്ഞാതനാം സഹയാത്രികൻ ഞാൻ നിന്റെ ഉൾപ്പൂവിൻ തുടിപ്പുകളറിയുന്നു. മാനസഭാവങ്ങൾ മൗനത്തിലൊളിപ്പിച്ച് മാനിനി നാമിരുന്നു. നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു. കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോലെ വെറുമന്യനെ പോൽ. സൗണ്ട് ശരി, അതിൻ്റെ ഭാഗമായിട്ട് കൂട്ടിയാൽ മതി.
ഇവിടെ ആര് വന്നാലും പാടിയേ പറ്റൂ, അത് നിയമമാണ്. ഈ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന് പറയുമ്പോൾ ആ ടൈറ്റിൽ ഭയങ്കര ഒരു ഫിലോസഫിക്കൽ ആയിട്ടുള്ള ഒരു ടൈറ്റിലാണ്. അങ്ങനെ ഒരു ടൈറ്റിൽ ഒരു കൊമേഴ്സ്യൽ സിനിമയ്ക്കിടുമ്പോൾ ഒരു ആശങ്കയ്ക്ക് ഇല്ലേ?
അതൊരു ബൈബിളിക്കൽ കോട്ടാണ് ശരിക്കും, ബൈബിൾ കൊട്ടേഷനാണ്.
ഉം.
സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുന്ന പറയുന്നത് ഇതിൻ്റെ അകത്തെ ഒരു ലീഡ് ക്യാരക്ടർ അൺഫോർച്ചുനേറ്റ്ലി ഒരു പെൺകുട്ടിയാണ്, അവർ ചെറിയ പ്രായത്തിൽ പ്ലാൻഡ് അല്ലാതെ ഒരു ക്രൈം കമ്മിറ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു ക്രൈം സിറ്റുവേഷൻ ബേസിൽ വന്നപ്പോൾ അവർ പ്രീ പ്ലാൻഡ് അല്ലാതെയാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അവരവിടുന്ന് അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയാണ്. അതോടുകൂടി അതോടുകൂടി അവർ ഒളിവ് ജീവിതത്തിലേക്ക് പോവുകയാണ്.
ഉം.
പിന്നീട് തിരിച്ച് അത് ശരിയാക്കാനുള്ളൊരു സ്ട്രഗിളിംഗ് ആണ് സിനിമയുടെ ഇതിവൃത്തം.
ഉം.
അപ്പോൾ ഈ സത്യം കള്ളത്തിൽ ജീവിക്കുന്നതുകൊണ്ട്, കളവിൽ ജീവിക്കുന്നത് കൊണ്ട് സ്വാതന്ത്ര്യം പോയെന്നും സത്യം പറയുമ്പോൾ നിങ്ങൾ സ്വതന്ത്രരാകുന്നുള്ളതാണ് നമ്മുടെ പടത്തിൻ്റെ തീം.
ഉം.
അപ്പോൾ അത് തീമായിട്ട് മാച്ച് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്.
ഓ, അങ്ങനെയാണ് ആ സാധനം.
അതെ, സിനിമയുടെ ക്യാരക്ടറുമായിട്ട് അത് കറക്റ്റ് മാച്ചിങ് ആയിരിക്കും.
ഉം. ഞാൻ വിചാരിച്ചു ഉള്ളിൽ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണെന്ന് വിചാരിച്ചിട്ടാണ് ആ ടൈറ്റിൽ കേൾക്കുമ്പോൾ ഒരു ഫിലോസഫിക്കലായിട്ടുള്ളൊരു സാധനം ആയതുകൊണ്ട്.
ആ ഫിലോസഫിക്കൽ എന്ന് പറഞ്ഞാൽ ജനറലി അല്ല, അതിനകത്ത് ക്യാരക്ടറുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു പേര് മാത്രമാണ്. പക്ഷേ അതിന് ഫിലോസഫിക്കൽ വാല്യൂ ഉണ്ട്, അങ്ങനെയാണല്ലോ.
ഉം, ഉം. ഉം.
പിന്നെ ടൈറ്റിൽ ഇടുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ ഡിഫിക്കൽട്ടി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്.
ഉം.
കാരണം നമ്മൾ ഏത് ടൈറ്റിൽ എടുത്താലും ഒന്നെങ്കിലും ഒരു ഷോർട്ട് ഫിലിമിന്, അല്ലെങ്കിൽ ഒരു വെബ് സീരീസിന്, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് എവിടെയെങ്കിലും ഒരു ടൈറ്റിൽ ഉണ്ടാവും. അപ്പോൾ നമുക്കൊരു ഇൻഡിപെൻഡൻറ്റ് ടൈറ്റിൽ ഇട്ടുക എന്ന് പറയുന്നത് വലിയ കഷ്ടമാണ്. അപ്പം ഈ സിനിമയുടെ കഥ എഴുതിയിരിക്കുന്ന ഒരു നാല് മണിക്കൂർ കൊണ്ടാണ്.
ആ.
പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒന്നര വർഷം ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് നമ്മളിതിൻ്റെ പേര് തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ, ആ.
ഒടുവിലാണ് ഫിക്സ് ആയത്.
ഉം. ഈ ഓർമ്മയിൽ ഒരു മഞ്ഞുകാലത്തിന് ശേഷമല്ലേ ഒനാൻ ചെയ്യുന്നത്?
ആ, ഓർമ്മകളുള്ളൊരു മഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് റിലീസാണ്.
ഓ.
രണ്ടായിരത്തി പതിനാല് തൊട്ട് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ഒനാൻ രണ്ടായിരത്തിൽ, അത് നമ്മുടെ കൊറോണയുടെ സമയത്താണ് റിലീസ് വന്നത്.
ഉം.
ഏകദേശം തിയേറ്ററൊക്കെ അധികം ക്ലോസ്ഡ് ആയിരുന്നു.
ഉം.
എങ്കിലും അത് തമിഴ്നാട്ടിലധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു പടമാണ്.
ഉം. ഈ സാങ്കേതികതയുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായി. സിന്തസൈസറിനെ പരിചയപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു YouTube, സ്വന്തം യൂട്യൂബ് ചാനലിൽ.
Thank you. ആ, അതെ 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 അതെ
അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തുമ്പോൾ എനിക്ക് തോന്നുന്നു അത് കുറച്ച് ക്യൂരിയസ് ആയിട്ട് ഇതിനെ കാണുന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ, ആ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാനൊക്കെ. അതിനകത്ത് നല്ല സ്പീഡിന് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു, ആ ഇത് ഇതിനെക്കുറിച്ചൊരു ധാരണയുള്ളതുകൊണ്ടായിരിക്കുമല്ലോ വേഗത്തിൽ കാര്യങ്ങൾ പറയുന്നത്.
അതെ.
അത് അങ്ങനെ ഒരു ഒരു അന്വേഷണവും പഠിത്തവും എപ്പോഴും ഉണ്ടല്ലേ?
സിനിമയ്ക്ക് വെളിയിൽ ഞാൻ അറിയപ്പെടുന്ന ഒരു നേരത്തെ ഒരു ഓഡിയോ വിഷ്വൽ പ്രോഡക്റ്റ് കൺസൾട്ടൻ്റ് എന്നാണ്. അതായത് കീബോർഡുകൾ ചെറുപ്പത്തിൽ വളരെ പാഷനേറ്റ് ആയതുകൊണ്ട് അതിനെക്കുറിച്ച് സ്പെഷ്യലൈസ് ചെയ്തു.
ആ ആ.
കീബോർഡ് പ്ലേ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ അതിൻ്റെ ടെക്നോളജി അത് സ്പെഷ്യലൈസ് ചെയ്ത് അതിനെക്കുറിച്ച് കുറച്ചൊക്കെ അറിയപ്പെടുന്ന ഒരു എക്സ്പേർട്ട് ആയിരുന്നു സിനിമയിൽ വരുന്നതിന് മുമ്പ്.
ഉം.
അപ്പോൾ ഒരുപാട് മ്യൂസിക് ഡയറക്ടേഴ്സൊക്കെ തന്നെ നമ്മുടെ ക്ലയൻസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളെ സ്റ്റുഡിയോ ഐറ്റംസ്, അതുപോലെ തന്നെ ഓഡിയോ വിഷ്വൽ പ്രോഡക്റ്റ് ഒക്കെ തന്നെ ഞങ്ങൾ ഡീൽ ചെയ്യും, അതിൻ്റെയൊക്കെ ടെക്നോളജി കൊടുക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ യൂട്യൂബൊക്കെ വന്നപ്പം നമ്മുടെ ടെക്നോളജി ആവശ്യമില്ലാതെ, കാരണം ടെക്നോളജി നമുക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടും. അപ്പോൾ കീബോർഡും സിന്തസൈസറൊക്കെ എനിക്ക് വലിയൊരു കളക്ഷൻ ഉണ്ടായിരുന്നു, ഒരു പാഷനാണ്. അപ്പം അത് ഒരു പാഷൻ്റെ ഭാഗമായിട്ട് ഇത് കൂടുതൽ നമ്മൾ പഠിക്കുകയും ഇതിൻ്റെ ടെക്നോളജി നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് പഠിച്ചതാണ്.
ഉം.
അപ്പോൾ അതൊരു വലിയ ചെറുപ്പത്തിലുള്ള ഏറ്റവും ആദ്യത്തെ സിനിമയ്ക്ക് മുമ്പുള്ളൊരു പാഷനായിരുന്നു കീബോർഡ് സിന്തസൈസേഴ്സ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടുള്ളൊരു കീബോർഡിൻ്റെ സിന്തസൈസേഴ്സിനെ കുറിച്ചൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു ചാനലും എൻ്റേതായിരിക്കുന്നതാണ് എൻ്റെ അറിവ്.
അത് മാത്രമാണോ അതിനകത്ത് പ്രോഡക്ട്സ് ഉള്ളത്? ഞാൻ ഓടിച്ചു നോക്കിയതേ ഉള്ളൂ. എന്തൊക്കെയാണ് പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നത്?
അത് audio and visual production, music production വേണ്ടിയിട്ടുള്ള എസ്പെഷ്യലി മ്യൂസിക് പ്രൊഡക്ഷനാണ്. പിന്നെ ഓഡിയോ വിഷ്വൽ പ്രൊഡക്ഷനിൽ വരുന്ന എല്ലാ എക്യുപ്മെൻറ്റ്സിൻ്റെയും ബേസിക് ടെക്നോളജി സാധാരണക്കാർക്ക് അതെങ്ങനെ വാങ്ങിക്കാം, ടെക്നോളജി എന്താണ്, അതിൻ്റെ അപ്ഡേഷൻസ് എന്താണെന്നൊക്കെയുള്ളൊരു യൂട്യൂബ് ചാനലാണത്.
ഉം, ഉം.
ഈ ടെക്നോളജിക്കലി നമ്മൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ഗുണം സൗണ്ടിങ്ങിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇപ്പോൾ സിനിമകളിലൊക്കെ ബി ജി എം എന്ന് പറയുന്നത് നമ്മൾ കുറച്ചുകൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ ഏഹ്, കരുതുന്നുണ്ട്. അപ്പോൾ അത് ഗുമല്ലെങ്കിൽ ഒരുപക്ഷെ റിവ്യൂവേഴ്സൊക്കെ പറയും, ഓ ഇത് പോരാ, ബി ജി ഇച്ചിരി കൂടെ നന്നാമായിരുന്നു ഒക്കെ പറയുന്ന രീതിയിൽ അത് പൊതു സ്വഭാവം തന്നെ അങ്ങനെ മാറിയിട്ടുണ്ട്. അത് നമ്മുടെ ഒരു നോളജ് കൂടിയിട്ടുണ്ട് അതിനെയൊക്കെ പറ്റിയിട്ടൊക്കെ.
ആ ആ
പണ്ട് അങ്ങനെ ആയിരുന്നില്ല. പണ്ട് നമ്മളൊരു കഥ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ഇതിപ്പം ബി ജി എമ്മെങ്കിലും കൊള്ളാമായിരുന്നെങ്കിൽ അതും കൂടെ അതെങ്കിലും കാണാമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നവരൊക്കെ ഉണ്ട്.
അത് ആ
അപ്പോൾ കുറച്ചുകൂടെ മാറിയിട്ടില്ലേ നമ്മുടെ സിനാരിയോ?
സിനാരിയോ എന്ന് പറയുന്നത് നമ്മൾ മ്യൂസിക്കിനെ കുറിച്ചുള്ള കൺസെപ്റ്റ് ഭയങ്കരമായിട്ട് മാറി. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സാധാരണ ഓഡിയൻസിന് നല്ല നോളജ് ഉണ്ട് ഇപ്പോൾ, യൂട്യൂബ് ഉള്ളതുകൊണ്ടും സെർച്ച് എഞ്ചിൻസ് ഉള്ളതുകൊണ്ടും അവർക്ക് നല്ല നോളജ് ഉണ്ട്.
ഉം. ഉം.
പക്ഷേ സിനിമയിലെ സംഗീതം എന്ന് പറയുന്നത് എപ്പോഴും സിനിമയിലെ സീനിനെ ബൂസ്റ്റ് എൻഹാൻസ് ചെയ്യുന്നതിനുള്ള സൗണ്ടിങ് ആണ്.
ഉം, ഉം.
നമ്മളൊരു ഇമോഷനിലേക്ക് പോകുമ്പോൾ സീനിൽ അത് ഓഡിയൻസിന് വർക്കൗട്ട് ആയിട്ടില്ലെങ്കിൽ അത് വർക്കൗട്ട് ആവാനും ആ പീക്കിലേക്ക് മീറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സൗണ്ടിങ് മാത്രമാണ്, അല്ലാതെ അതിന് പരമ്പരാഗത സംഗീതമായിട്ട് ബന്ധമില്ല.
ഉം.
അതുകൊണ്ടാണ് പഴയ മ്യൂസീഷ്യൻസ് അതിനെപ്പറ്റി ചിന്തിക്കാത്തത്. അപ്പോൾ അത് ആർ ആർ എന്ന് പറയുന്നത് ഒരു സൗണ്ടിങ് ആണ്. ന്യൂജൻ അല്ലെങ്കിൽ പുതിയ പുതിയ കൈൻഡ് ഓഫ് സൗണ്ട്സിനെ കൊണ്ടുവരിക, ആ സൗണ്ട്സ് വെച്ചുകൊണ്ട് ആ സിനിമയിൽ വേണ്ട മൂഡ് പ്രോപ്പറായിട്ട് ക്രിയേറ്റ് ചെയ്യുക, അതിലെന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ടെങ്കിൽ അത് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഓഡിയൻസിൻ്റെ ഒരു എക്സ്പെക്ടേഷൻ്റെ ലെവലിൽ എത്തിക്കഴിഞ്ഞാൽ അവർ അതിനെ അംഗീകരിക്കുന്നുള്ളതേ ഉള്ളൂ.
ഉം.
പക്ഷേ അത് ഒരു സംഗീ പരമ്പരാഗത സംഗീതമായിട്ട് അതിന് സത്യത്തിൽ വലിയ ബന്ധമൊന്നുമില്ല.
ഉം.
കാരണം നമ്മൾ പരമ്പരാഗതമായിട്ടുള്ള ടോൺസ് ഒന്നും നമുക്ക് ഇപ്പോഴത്തെ ഓഡിയൻസിന് ആവശ്യമില്ല. സിന്തറ്റിക് ടോൺസ്, സിന്തസൈസ് ചെയ്തിട്ടുള്ള ടോൺസുകൾ, അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന സീനിൽ ആ സീനിൽ നമ്മൾ കാണുമ്പോൾ ഉള്ള ഒരു ഒരു സീൻ, അതിൻ്റെ ഒരു ഇമ്പാക്റ്റ്, അതിൻ്റെ ഒരു മൂഡ് ഫീല്, അത് ഓഡിയൻസിന് കിട്ടാത്ത ലെവലിലാണെങ്കിൽ അതിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു ആവശ്യത്തിനാണ് ഈ സൗണ്ടിങ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനപ്പുറം അതൊരു വലിയ സംഗീതമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റില്ല.
ഉം.
പ്രത്യേകിച്ചും അത് ലൂപ്പ് മ്യൂസിക് ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. ലൂപ്പിംഗ് ആണ്. അതായത് ഒരേ റിതം അല്ലെങ്കിൽ ഒരു പാറ്റേൺ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ വരികയും അതിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്തുകൊണ്ട് നമ്മുടെ ഫീലിങ്സ്, എമോഷനെ ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്തെടുത്തുകൊണ്ട് ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നുള്ള സിനാരിയോ അതിനകത്തുള്ളൂ.
ഉം.
അതും മാറിക്കൊണ്ടിരിക്കും. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ട്രെൻഡ് അല്ലെങ്കിൽ ഒരു കാലത്ത് നമുക്ക് ഈ ഡിസ്റ്റോർഷൻ ഗിറ്റാർ ആയിരുന്നു എപ്പോഴും ഈ മൂഡ് ക്രിയേറ്റ് ചെയ്യുന്നത് കുറച്ച് വലിയ. പക്ഷേ ഇപ്പോൾ നമ്മൾ സൗണ്ട്സ് മാറി എല്ലാം ഓരോ പെർട്ടിക്കുലർ സിനിമയ്ക്ക് തന്നെ സൗണ്ട് ഡിസൈൻ ചെയ്യുന്ന ഒരു വിഭാഗം തന്നെ ഇപ്പോൾ ഉണ്ട്.
ഉം.
അതാണ് ഈ സിന്തസൈസേഴ്സിൻ്റെയും സാധ്യത അതാണ്. അപ്പം അങ്ങനെ ഉള്ളൊരു അവസ്ഥയാണ് ഇപ്പോൾ മ്യൂസിക്കിൽ വന്നിരിക്കുന്നത്. അത് മാറിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് അതിനെപ്പറ്റി നമ്മൾ പ്രത്യേകിച്ച് ഈ സമയത്തൊരു അഭിപ്രായം പറഞ്ഞാൽ രണ്ട് വർഷം കഴിഞ്ഞ് ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഭയങ്കര ബോറിംഗ് ആയിരിക്കും.
ഉം, ഉം.
സോ അത് ഓരോ ട്രെൻഡിനനുസരിച്ചിട്ടുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കുക, അത് പ്രയോഗിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഉം, ഉം.
അപ്പോൾ അത് ഡയറക്ടറാണ് തീരുമാനിക്കേണ്ടത്.
ഉം.
ഇപ്പം മ്യൂസിക് ഡയറക്ടേഴ്സിന് അതിലൊരു പരിധിവരെയൊക്കെ അവകാശമുള്ള ആ ഡയറക്ടർ ഉദ്ദേശിക്കുന്നത്, ഞാനിപ്പോൾ ഡയറക്ഷനും മ്യൂസിക്കും പ്രോഗ്രാമിങ്ങും എല്ലാം ഒരുമിച്ച് ചെയ്യുന്നതുകൊണ്ട് എൻ്റെ ആ ചെറിയ അറിവ് വെച്ച് പറയാൻ പറ്റുന്നത്, ആ ഒരു മൂഡിലേക്ക് ഡയറക്ടർ സീൻ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ മ്യൂസീഷ്യൻ എന്നുള്ള സൈഡ് വിടും.
ഉം.
ആ ഇമ്പാക്റ്റ് കിട്ടാൻ വേണ്ടി ഇനി എന്ത് മ്യൂസിക്കൽ ഫീലാണ് അല്ലെങ്കിൽ മ്യൂസിക്കൽ ബിറ്റാണ് അവിടെ ഡെവലപ്പ് ചെയ്യേണ്ടത്, അതാണ് നമുക്ക് ആവശ്യം.
ഉം.
നമ്മൾ കുറച്ചുകൂടെ എ I കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. ഇപ്പം നോട്ട് എഴുതി ചെയ്തിരുന്ന ഒരു പഴയ സംവിധാനത്തിനപ്പുറത്തേക്ക് ഈ പറഞ്ഞതുപോലെ പുതിയ സൗണ്ട് എന്തൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും, എന്തൊക്കെ നമുക്ക് അതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും, അതിനെ എങ്ങനെയൊക്കെ കൺവേർട്ട് ചെയ്തിട്ട്, ഇപ്പോൾ ഒരു പുള്ളോർക്കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ നമ്മളതിൻ്റെ കൺവേർഷൻസ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. പുള്ളോർക്കൂടെ എടുത്ത് നേരിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരു പരിപാടി ഇല്ല, അത് കഴിഞ്ഞു, കാലം കഴിഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ ആ സൗണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു സൗണ്ടോ ഇല്ലെങ്കിൽ അതിൽ കേൾക്കുന്ന ഒരു സൗണ്ട് ഇതിലേക്ക് എത്തിക്കലോ ആണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി.
ആ ആ
അത് കുറച്ചുകൂടെ അങ്ങനെ തന്നെ വരില്ലേ ഇനി? ഇനി അങ്ങനെ ആയിരിക്കില്ലേ കൂടുതൽ?
അതായത് ആക്ച്വലി മ്യൂസിക് ചെയ്യുന്നത് എന്താ വെച്ചാൽ ഒരു മ്യൂസീഷ്യൻ്റെ മൈൻഡിലെ ഇമോഷൻസ് അത് കേൾവിക്കാരൻ്റെ ബ്രെയിനിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുക, ഇമോഷൻ ട്രാൻസ്ഫർ ചെയ്യാണ് ആക്ച്വലി.
ഉം.
ഇത് ട്രെൻഡിങ്ങിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ അന്ന് പിള്ളേർക്കൂടെ അടിച്ച ആ ഒരു ഫീൽ നമുക്ക് വേറൊരു ഇൻസ്ട്രുമെൻറ്റ് വായിക്കുമ്പോഴായിരിക്കാം ഇനി കിട്ടാൻ പോകുന്നത്.
ഉം.
അപ്പോൾ മ്യൂസീഷ്യൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഇനി വരാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത് കുറച്ചൊക്കെ ഇപ്പം പഴയ കാലത്ത് മൈക്കിൾ ജാക്സൺ അങ്ങനെയുള്ള ലെജൻസിൻ്റെ ഒക്കെ മ്യൂസിക് ഇറങ്ങുന്ന സമയത്ത് അവരൊരു പാറ്റേൺ ഉണ്ടാക്കിയിട്ട് ആ രാജ്യത്തെ ഏതെങ്കിലും കുറച്ച് ഡിസ്കോ ബാറിൽ അത് പ്ലേ ചെയ്യും.
ഉം.
അത് ഒബ്സർവ് ചെയ്തിട്ട് അത് ക്യാമറ വെച്ച് ഒബ്സർവ് ചെയ്തിട്ട് അതിൽ റിസർച്ച് നടത്തിയിട്ടാണ് അവർ വർക്ക് എടുത്ത് ഇറക്കിക്കൊണ്ടിരുന്നത്.
ഉം.
അതുപോലെ ഇനി വരാൻ പോകുന്ന സിനിമകളിൽ ഒരുപക്ഷെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഓഡിയൻസ് എന്ത് ടോണിലാണ്, എന്ത് സൗണ്ടിങ് വരുമ്പോഴാണ് അവർക്കൊരു എനർജൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ എൻഹാൻസ് ചെയ്യുന്ന ആ അവർക്ക് ഫീൽ കിട്ടുന്ന ആ ലെവലിലേക്ക് ഒരു റിസർച്ച് നടത്തിയിട്ട് എ ഐനെ ഉപയോഗിച്ച് നമുക്ക് പുതിയ പുതിയ സൗണ്ട്സ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമായിരിക്കും.
ഉം.
അപ്പോൾ ബേസിക്കലി പറഞ്ഞ പോലെ അതിൻ്റെ ഒരു താളമാണ് പിയാനിസം എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം ഒന്ന് വേലിയേറ്റങ്ങളില്ലേ, സംഗീതത്തിൻ്റെ വേലിയേറ്റവും വേലിയിറക്കവും ഒക്കെ നമ്മൾ കൃത്യമായി കീപ്പ് ചെയ്യുകയാണെങ്കിൽ വലിയ സൗണ്ടിങ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇമോഷണൽ എത്തിക്കാൻ വേണ്ടി പറ്റും.
ഉം. ഉം. അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെയും ഫ്യൂച്ചറിൽ വരാം. ഈ പറഞ്ഞ പോലെ ക്ലാസിക് സംഗീതത്തിന് എപ്പോഴും ഒരു വാല്യൂ ഉണ്ടല്ലോ, അത് അവിടെ നിൽക്കും.
ഉം.
നമ്മൾ നോട്ട് എഴുതി സിംഫണി പോലെ സ്ട്രിങ്സ് ഒക്കെ ചെയ്ത് അങ്ങനെ ചെയ്യുന്ന മ്യൂസിക്കിന് എപ്പോഴും ഒരു വാല്യൂ ഉണ്ട്.
ഉം.
പക്ഷേ അത് കണ്ടമാനം നമ്മൾ സിനിമയുടെ തുടക്കകാലം മുതൽ കാര്യമായ ഇമോഷൻ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ സ്ട്രിങ്സ് യൂസ് ചെയ്യും.
ഉം.
പക്ഷേ ഇപ്പോഴത്തെ പല സിനിമകളിലും സ്ട്രിങ്സ് ഒക്കെ വളരെ വളരെ റെയറാണ്.
ഉം.
ചിലപ്പോൾ അത് താരതമ്യേന ഇല്ലാതായി പോയി പുതിയ പുതിയ ശൈലികൾ വരാം. അത് ഇപ്പോഴത്തെ മാറ്റം വളരെ ഫാസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് പ്രഡിക്റ്റബിൾ ഒന്നുമല്ല, അത് എങ്ങനെ വേണമെങ്കിലും മാറാം.
ഉം.
പക്ഷേ ബേസിക്കലി ഈ പറഞ്ഞ പോലെ കുറച്ച് സമയം ട്രെൻഡ് നിൽക്കുന്ന ഹെവി മ്യൂസിക്കിലായിരിക്കും. ചില സമയത്ത് സിമ്പിളായിട്ട് ഒരു ടോൺ മതിയായിരിക്കും.
ഉം.
അത് ഡിപ്പെൻഡ്സ്. സിനിമകൾ മാറി മാറി വരുന്ന പോലെ മ്യൂസിക്കും മാറി മാറി വരും. ഒരു പ്രഡിക്ഷൻ ഒന്നും ഇല്ല എന്നാണ് എൻ്റെ അഭിപ്രായം അതിനെ സംബന്ധിച്ച്.
ഉം. ഈ സൗണ്ടിങ്ങിനെ കുറിച്ച് സംസാരിക്കുന്നതുകൊണ്ട് നമ്മൾ ചോദിക്കുക, സത്യത്തിൽ ഇതൊക്കെ നമ്മൾ മ്യൂസിക് എന്ന് പറയുന്നത്, ഞാനിപ്പോൾ എൻ്റെ അടുത്ത് പാടുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് ഇല്ല, അനുകരിക്കും എന്നാണ് പറഞ്ഞത്.
അയ്യോ.
സത്യത്തിൽ അനുകരണ സ്വഭാവത്തോടുകൂടി നമുക്കിത് ചെയ്യാൻ പറ്റും, കാര്യമായിട്ട് പഠിച്ചും ചെയ്യാൻ പറ്റും. ഈ രണ്ട് രീതിയിലും നമുക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റും. ഒരു മ്യൂസിക് ഡയറക്ടർ ചെയ്യുന്ന ഒരു സാധനം ഒരു ഗായികയോ ഗായകനോ ഒക്കെ ചെയ്യുന്നത് ഇതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഇമിറ്റേറ്റ് ചെയ്യുകയും കൂടെ ചെയ്യും. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ഫീലിലേക്കോ ഒരു കാര്യത്തിലേക്കോ എത്താൻ വേണ്ടിയിട്ട്.
അതെ അതെ
ആ ഇത് ഏത് രീതിയിൽ ചെയ്താലും നമുക്ക് ആസ്വാദ്യകരമായി തോന്നിയാൽ മതി എന്നുള്ളതാണ്.
അതെ.
ഈ ഈ ഇത്തരം ഏരിയയിലൊക്കെ പഠിത്തമുള്ള ഒരാളാണോ? എന്താണ് അത്തരം റിസർച്ചസ് ഒക്കെ ഉണ്ടോ?
ആ ഞാൻ സൗണ്ട് എഞ്ചിനീയറിംഗും അതുപോലെ ബേസിക്കലി എഞ്ചിനീയറിംഗ് സൈഡ് പഠിച്ചിട്ടുള്ള ആളാണ്.
ആ
ഞാൻ പോളിടെക്നിക്കിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നതിന് ശേഷമാണ് ഈ ഫീൽഡിലേക്കൊക്കെ വരുന്നത്.
ഓ
അപ്പോൾ ഇതിൽ ടെക്നോളജി എന്ന് പറയുന്നത് നമുക്ക് ആ, ആ ക്വസ്റ്റിൻ്റെ ലാസ്റ്റ് എഡ്ജ് ഒന്ന് റിപ്പീറ്റ് ചെയ്യാമോ?
ഉം, എന്താ വെച്ചാൽ ഇത് ശരിക്കും അനുകരിച്ചാലും ഇല്ലെങ്കിലും ആസ്വാദ്യകരമായി തോന്നിയാൽ മതി എന്നുള്ളതാണ് ഒരു സംഗതി.
ആ അതിന് ഞാൻ വേറെ രീതിയിൽ ഉത്തരം പറയാം.
ഉം.
അതായത് ഒരു മ്യൂസിക് ഡയറക്ടർ സിനിമയിൽ അയാളുടെ മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അയാളുടെ ഒരു എക്സ്ട്രീം ഔട്ട്പുട്ടാണതെന്ന് ഒരിക്കലും വിചാരിക്കരുത്. കാരണം ഈ സംവിധായകൻ്റെ ഇതെല്ലാം കൂടെ എനിക്ക് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് പറയാൻ പറ്റും.
ഉം. ഉം.
സംവിധായകൻ്റെ പിടിയിൽ കൂടെ ലിമിറ്റഡ് ആയിട്ടുള്ള അയാളുടെ ഒരു ഔട്ടാണ് നമ്മൾ കേൾക്കുന്നത്. അയാൾ സിനിമ ഏതര സംഗീതം ചെയ്യുമ്പോഴാണ് അയാളുടെ ശരിയായിട്ടുള്ള ഔട്ട്പുട്ട് വരുന്നത്.
ഉം.
ഇപ്പോൾ രവീന്ദ്ര മാഷിൻ്റെ പഴയ നമ്മുടെ ഓണപ്പാട്ടുകളൊക്കെ കേട്ടാൽ നമുക്കത് മനസ്സിലാവും, അത് വേറൊരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകും.
ഉം.
അപ്പോൾ സിനിമയിലെ സംഗീതം എന്ന് പറയുന്നത് അത് ഇമിറ്റേഷൻ ആണോ വേറെ നിൻ്റെ കോപ്പിയാണോ? നമുക്ക് ഒരുപാട് പാട്ടുകളറിയാം. നമ്മൾ എങ്ങനെയൊക്കെ പറഞ്ഞാലും ചെറുപ്പത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള പാട്ടുകളൊക്കെ നമ്മുടെ ഉണ്ടാക്കുന്ന സംഗീതത്തിനെ സ്വാധീനിക്കും. ഒന്നിൽ നിന്നല്ലേ മറ്റൊന്നുണ്ടാവുള്ളൂ. ഒരു റെവല്യൂഷൻ പ്രോസസ്സ് ഉണ്ടല്ലോ അവർ. അപ്പോൾ പുതിയതായിട്ട് ഒരെണ്ണം കൊണ്ടുവരിക എന്നുള്ളത് ഇപ്പോൾ ലെജൻസ് പോലും കോപ്പിയടി വിഭാഗത്തിൽ പെട്ടിട്ടുണ്ടല്ലോ, അറി ഇദ്ദേഹത്തിന് അതറിയാമല്ലോ. അപ്പം എന്തെങ്കിലും ഒരു മ്യൂസിക് സിനിമയിലെ സംഗീതത്തിൽ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ വിഷ്വലിനെ എൻഹാൻസ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് മാത്രമാണ് പ്രസക്തമായിട്ടുള്ള കാര്യം.
ഉം.
അതിന് നമുക്ക് ട്രഡീഷണൽ മ്യൂസിക് ആണെങ്കിലും ഏത് കൈൻഡ് ഓഫ് സൗണ്ടിങ് ഉണ്ടാക്കിയാലും വിഷ്വൽ ബൂസ്റ്റ് ഓഡിയൻസ് അതേ നോക്കുന്നുള്ളൂ. കാരണം ഇപ്പം ആ, ഈ അടുത്ത കാലത്ത് വലിയൊരു സിനിമയിൽ വളരെ ലെജൻഡായിട്ടുള്ള ക്ലാസിക്കായിട്ട് മ്യൂസിക് അറിയാവുന്ന അദ്ദേഹം മ്യൂസിക് ഇതിനെപ്പറ്റി ഭയങ്കരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. കാരണം പുള്ളി മലയാളത്തിലെ ഏറ്റവും നല്ല നോളജുള്ള സൗണ്ടിങ്ങിനെ കുറിച്ചൊക്കെ നല്ല ധാരണയുള്ള മ്യൂസീഷ്യനാണ്, ടെക്നീഷ്യനാണ്. പക്ഷേ അദ്ദേഹം പോലും വർക്ക് ചെയ്തപ്പോൾ കൺഫ്യൂഷനായി. കാരണം ഞാനീ പറഞ്ഞ ചോദ്യം, ക്ലാസിക് മ്യൂസിക്കിലേക്ക് പോകണോ അതോ കണ്ടംപററി?
ഉം. ഉം.
കണ്ടംപററി വളരെ ഈസിയാണ്, പഠിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കത് ഇമിറ്റേറ്റ് ചെയ്യാം, ചില സൗണ്ട്സ് റിപ്പീറ്റ് ചെയ്ത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അതിലേക്ക് പോകാം.
ഉം.
അത് ഹാർഡ് വർക്കിൻ്റെ വേ അല്ല, സ്മാർട്ട് വർക്കാണ്.
ഉം.
അപ്പോൾ സ്മാർട്ട് വർക്കിൻ്റെ ലോകമാണ് ഇപ്പോൾ. ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്കൊന്നും അധികം ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, ഏൺ ചെയ്യാൻ പറ്റുന്നില്ല, അവർ മെയിൻ സ്ട്രീമിൽ വരുന്നുമില്ല.
ഉം.
സോ അതുകൊണ്ട് അതിനെപ്പറ്റി നമുക്ക് അഭിപ്രായപ്പെടാനേ പറ്റുള്ളൂ. പക്ഷേ സൗണ്ടിങ് ഈ പറഞ്ഞതുപോലെ ഇനി വളരെ ഈസി ആയിട്ട് ഇനിയത്തെ വേൾഡ് മ്യൂസിക്കിൽ എപ്പോഴും എ ഐ ഒരുപാട് സപ്പോർട്ടിങ് ഉണ്ടാവും.
ഉം. ഉം.
ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ എന്തായാലും കുറച്ച് താഴേക്ക് പോകും. എ ഐ ഉപയോഗിച്ച് വളരെ സ്പീഡിൽ നമുക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള റിസർച്ച് നടക്കുകയും അങ്ങനെ എ ഐ മ്യൂസിക് വരും. അതായത് എ ഐ മ്യൂസിക് പ്രൊഡക്ഷൻ അല്ല, എന്ത് കൈൻഡ് ഓഫ് മ്യൂസിക് ഉണ്ടാക്കണം എന്നുള്ളതിലൊരു എ ഐ റിസർച്ച് വരും.
ഉം.
ഓഡിയൻസിൻ്റെ ബ്രെയിൻ എങ്ങനെ സെൻസ് ചെയ്യുന്നത്, ഏതാണ് കുറച്ചും കൂടെ അവർക്ക് അട്രാക്റ്റീവ് ട്രെൻഡിങ്, അത് നമുക്ക് അഡ്വാൻസ് ചെയ്ത് എ ഐ ഉപയോഗിച്ച് മനസ്സിലാക്കി ഇപ്പോഴൊക്കെ പുറത്തൊക്കെ അങ്ങനെ മ്യൂസിക് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ എ ഐയിലെ ആ ഒരു നമ്മളിപ്പോൾ ഒരു പാട്ടുണ്ടാക്കുമ്പോൾ നന്നാകുമായിരിക്കുന്നത് നമ്മുടെ ഒരു സങ്കല്പമല്ലേ, ആ ഒരു വിഷയത്തിലേക്ക് എ ഐ വരുമ്പോൾ അത് കുറച്ചും കൂടെ ആക്യുറസി ഉണ്ടാക്കും,
ഉം. ഉം. കുറച്ചുകൂടെ കമേഴ്സ്യലൈസ് ചെയ്യാൻ എളുപ്പമായിരിക്കും.
കമേഴ്ഷ്യലൈസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. എന്ത് വേണോ നമ്മൾ എന്താണ് നമ്മുടെ ഇൻറ്റൻഷൻ ആ ഒരു റൂട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. കമേഴ്ഷ്യലൈസ് ചെയ്യണം അങ്ങനെ ചെയ്യാം, മൂടാ വേണ്ടത് അങ്ങനെ ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇനിയത്തെ ഫ്യൂച്ചർ എ ഐ തീരുമാനിക്കും എന്ന് പറയുന്നത് ശരി.
ഈ ശരത് സാറ് മ്യൂസിക് ഡയറക്ഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നത്, നമ്മൾ ഗായകൻ എന്നുള്ള രീതിയിൽ ഇടയ്ക്കൊക്കെ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ.
അതെ,
എന്തുകൊണ്ടാണ് ശരത് സാറിനെ പാട്ട് പാടിപ്പിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചത്? എന്തുവാ?
പക്ഷേ മലയാളത്തിലെ ഏറ്റവും ഗംഭീരമായ ഗാനം ആ, നമ്മുടെ I C N അബ്ദുള്ളത്തെ ആ ഒരു
ഇടയ്ക്കുള്ള പോർഷൻ സാറ് പാടിയിട്ടുണ്ട്.
ആ ആ പാട്ടിൽ അദ്ദേഹം പാടിയിട്ടുണ്ടല്ലോ.
ഉം.
പിന്നെ ആ അപ്പോൾ അത്രയും വലിയൊരു പാട്ട് പാടിയിട്ട് പുള്ളിയെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല.
ഉം.
അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ശ- ശരത് സാർ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള താല്പര്യമുള്ള ഒരു മ്യൂസീഷ്യനാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സൗണ്ട് നമ്മുടെ പാട്ടിലേക്ക് വരും എന്നുള്ള ആഗ്രഹം ഒരു വശത്ത്, രണ്ടാമത് ഈ പറഞ്ഞ പോലെ ഡയറക്ടർ സമ്മതിക്കണമല്ലോ.
ഉം.
സെന്നൻ ബളാചേരി സാറായിരുന്നു അതിൻ്റെ ഡയറക്ടർ. അപ്പോൾ അവരും എല്ലാം ഒരുമിച്ച് വന്നപ്പം ശരി, അദ്ദേഹത്തിൻ്റെ പാട്ട് നമുക്ക് വേണം എന്നുള്ള രീതിയിൽ നമ്മളതൊരു അസറ്റായിട്ട് പാടിച്ചതാണ്. അതാണ് അദ്ദേഹത്തിന് പരിചയമുണ്ട് നേരത്തെ തന്നെ, മ്യൂസിക് ടെക്നീഷ്യൻ എന്നുള്ള രീതിയിൽ എനിക്കറിയാം.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ തന്നെ പുള്ളി വന്ന് അത് പാടി തന്നു.
ഉം. ഉം.
അതാണ്.
ഉം. തമാശയൊന്നും പറഞ്ഞില്ലേ വിളിച്ചപ്പോ?
അദ്ദേഹം തമാശയിലാണല്ലോ പൊതുവെ മോനെ കുട്ടാ എന്നൊക്കെ പറഞ്ഞല്ലേ സംസാരിക്കുള്ളൂ. പക്ഷേ പുള്ളി ആദ്യം സ്ട്രെയിറ്റ് ആയിട്ട് പാടിയില്ല.
ആ.
പുള്ളിയുടെ ഒരു സിംപ്ലിസിറ്റി എന്ന് പറയുന്നത് നമ്മൾ വളരെയധികം വാലിഡേറ്റ് ആണ്. പഴയ ജനറേഷനിലെ മ്യൂസീഷ്യൻസിന് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവുള്ളൂ. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ ആദ്യം പുള്ളി ഒന്ന്, ഞാൻ കുറച്ച് ജൂനിയറാണല്ലോ, അപ്പം അതിനുമുമ്പ് ഞാൻ ചിത്രചിത്ര പാട്ട് ആ സ്റ്റുഡിയോയിൽ ഇഷ്ടംപോലെ പാടിയിട്ടുണ്ട്, പുള്ളിയായിട്ട് അറിയാം അങ്ങനെ.
ഉം.
അപ്പോൾ അദ്ദേഹം വന്ന് ആ, ഞാൻ പത്ത് മണിക്ക് റെക്കോർഡിങ് വെച്ചപ്പോൾ പുള്ളി ആ ഞാൻ പത്ത് മണിക്ക് വരാൻ എട്ട് മണിക്ക് ഒന്ന് പാടിയിട്ട് പോയി.
ശേ.
അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അത് ആ അതല്ല നമുക്ക് വേണ്ട, സാറ് ഗംഭീരമായിട്ട് പാടുമല്ലോ, അതല്ല നമുക്ക് വേണ്ടത്, നമുക്ക് വേണ്ടത് വേറൊരു സാധനമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അത് ഒന്നുകൂടെ നമുക്ക് പാടണം പറഞ്ഞ് പുള്ളി പിറ്റേ ദിവസം പിന്നെയും ഒരു ഡേറ്റ് അദ്ദേഹം വെച്ചു.
ആ.
അന്നും ഞാൻ വരണതിന് മുമ്പ് അദ്ദേഹം പാടിയിട്ട് പോയി സ്റ്റുഡിയോയിൽ നിന്ന്. അത് കഴിഞ്ഞ് ഞാൻ വിളിച്ച് പറഞ്ഞു, അങ്ങനല്ല സാർ, സാറ് ഭയങ്കര സിംഗറാണ്, അതൊക്കെ ശരിയാണ്, പക്ഷേ ഈ പാട്ടിൽ വേറെ ചില സംഭവങ്ങളുണ്ട്, ഡയറക്ടർ കൂടെ ആ ഒരു സ്റ്റൈല് കൊണ്ടുവരണം.
ഉം.
അങ്ങനെ പുള്ളി രണ്ടും കൽപ്പിച്ച് വന്ന് എൻ്റെ മുമ്പിൽ തന്നെ ഞങ്ങൾ രണ്ട് മണിക്കൂർ പാടി നല്ലൊരു കമൻറ്റ് ഒന്ന് പാടിപ്പോയി. അതാണ് അങ്ങനെയാണ് ആ പാട്ടുണ്ടാവുന്നത്.
ഓ, അടിപൊളി. ഉം. അത് കൊള്ളാം. അപ്പൊ എന്തെങ്കിലുമൊക്കെ കമന്റും ഡയലോഗൊക്കെ പറഞ്ഞിട്ടുണ്ടാവും.
അദ്ദേഹത്തിന് ആ പാട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ, പിന്നെ ഈ പറഞ്ഞ ഞങ്ങൾക്ക് വളരെ ചെറിയ സൗഹൃദം ഉള്ളതുകൊണ്ട് ഞങ്ങൾ സ്വാഭാവിക സംഭാഷണമൊക്കെ ഉണ്ടായി.
ആ. ഉം.
പാട്ട് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എന്നിട്ട് കുറച്ച് വെള്ളം കുടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞൊരു നല്ലൊരു ഡയലോഗൊക്കെ ബൈറ്റൊക്കെ തന്നു.
ആ.
അതാണ് എൻ്റെ എക്സ്പീരിയൻസ്.
ആ. ഇപ്പൊ ഈ മുപ്പത് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ടാവാം. ഇപ്പൊ എനിക്ക് ചില ഏരിയാസിൽ എനിക്കൊരു ഒരു തരത്തിലുള്ള നോളജ് ഉണ്ടാവില്ല. അപ്പൊ പക്ഷെ ചില ഏരിയാസിൽ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. അപ്പൊ അതെങ്ങനെയാ ബാലൻസ് ചെയ്തത്?
അല്ല, സിനിമ ചെറുപ്പം തൊട്ട് പാഷൻ ആയതുകൊണ്ട് നമ്മൾ സിനിമയിലേക്ക് വരുമ്പം എല്ലാ മേഖലയിലും തള്ളപ്പെട്ടാലും ഏതെങ്കിലും ഒരു മേഖലയിൽ പിടിച്ചു പോകണം എന്നുള്ള ഒരു ഇതിലാണ് എല്ലാ മേഖലയും പഠിക്കാൻ ശ്രമിച്ചത്.
ഉം.
ശ്രമമായിരുന്നു. ഒരു സ്കൂൾ തൊട്ട് നമുക്ക് ഈ സിനിമ ഭയങ്കര പാഷനേറ്റ് ആണല്ലോ. ഇപ്പം നമുക്ക് സ്കൂളിൽ ഈ പ്രൈമറി സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, എല്ലാ കലകളുടെയും സംഘം എന്താണ്?
ആ ആ.
അത് കഥകളി എന്നാണ് അതിൻ്റെ ഉത്തരം. പക്ഷേ ഞാനതിൽ സിനിമ എന്നാണ് എഴുതിയത്.
ഓ.
കാരണം എനിക്ക് കുറച്ചും കൂടെ അതാണ്, സിനിമയിലാണല്ലോ എല്ലാ ആർട്ടും എല്ലാ ആർട്ട് ഫോമും വരുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ ഭാഗവും പഠിക്കണം എന്ന് തോന്നി. ആ, പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് അങ്ങനെയുള്ള ലെജൻസിനോട് ഇപ്പം തിക്കുറിശ്ശി സാറ് തൊട്ട് ശ്രീകുമാരൻ തമ്പി സാർ തൊട്ട് അങ്ങനെയുള്ളവർ ഈ വർക്ക് ഇതുപോലെ മൾട്ടി വർക്ക് ചെയ്യുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ അതൊരു ഭയങ്കര ടാസ്ക് ആണല്ലോ എന്നുള്ള രീതിയിൽ നമ്മൾ അങ്ങനെ ഒരു ശ്രമം ന- നേരത്തെ നടത്തുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടെല്ലാം പഠിക്കാൻ ശ്രമിച്ചു. അപ്പം ഡിഫിക്കൽട്ട് ടാസ്ക്കൊക്കെ ഇതിനകത്തുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഇതിനകത്ത് വേറെ കുറച്ച് പ്രശ്നങ്ങളുടെ ഉണ്ട്. കാരണം ഈ സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടർ ഇല്ല.
ഉം.
ക്യാമറ ചെയ്ത് സെൽഫ് ഫോക്കസ് പിടിച്ച് അങ്ങനെ ഡയലോഗ് പറഞ്ഞു കൊടുത്ത്, വയർലെസ്സിൽ ഡയലോഗ് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ഇതിനെ കമ്പോസ് ചെയ്തിട്ട് വേണം ഷൂട്ട് ചെയ്യാൻ.
കാര്യമായിട്ടുള്ള അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ഇല്ല.
ഉം.
അപ്പോൾ നമുക്ക് ലിമിറ്റഡ് ബഡ്ജറ്റ് വെച്ച് ലിമിറ്റഡ് സാഹചര്യങ്ങളാണ് ചെയ്തത്. അപ്പോൾ ഇതിനകത്ത് ഈ മൾട്ടി സബ്ജക്ട് ഈ പിന്നെ ക്രെഡിറ്റ്സ് ചെയ്യുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ടാസ്ക് എല്ലാ ക്രെഡിറ്റും ഒറ്റയ്ക്ക് ചെയ്യാന്നുള്ളത്. ഇപ്പോൾ ഒരു സംഗീത സംവിധായകൻ സംഗീതം ചെയ്യുന്ന ഒരു ക്രെഡിറ്റ് വെച്ചാൽ അയാൾ മ്യൂസിക് മെലഡി മാത്രം ചെയ്താൽ മതി. പക്ഷേ ഇതിലും മെലഡി ചെയ്ത് അത് തന്നെ പ്രോഗ്രാം ചെയ്ത് അത് ഓർക്കസ്ട്ര ചെയ്ത് അത് മാസ്റ്റർ ചെയ്ത് അങ്ങനെ എല്ലാ കാര്യങ്ങളും തന്നെ ഇതിനകത്ത് ചെയ്ത് ചെയ്യേണ്ടി വന്നു. അതായിരുന്നു ഇതിൻ്റെ ടാസ്ക്.
ഉം.
ഒരുപാട് ഡിഫറെൻറ്റ് മേഖല പിടിക്കുന്നുണ്ട്, സമയമെടുക്കും.
അപ്പൊ സമയം എടുക്കില്ല, അത്രയും സമയം എടുക്കില്ലേ?
ഞാൻ ഒരു ട്വൻറ്റി ഫോർ അവർ ഇങ്ങനെ വർക്ക് ചെയ്യുക. അങ്ങനെയാണ് ചെറുപ്പം മുതലേ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുക, പിന്നെ ഫുൾ റെസ്റ്റ് ചെയ്യുക, ഇതാണ് എൻ്റെ ഒരു രീതി.
ആ.
അപ്പോൾ ഞാൻ സെറ്റിൽ ചെയ്ത് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ മാക്സിമം ബഹളം വെച്ച് വർക്ക് ചെയ്ത് ഔട്ട് എടുക്കാൻ നോക്കും.
ഉം.
അതുകൊണ്ടാണ് നമുക്കൊരു തിയേറ്ററിക്കൽ വാല്യൂ ഉള്ളൊരു സിനിമ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റിയതെന്നാണ് എൻ്റെ വിശ്വാസം.
ഉം. ഈ ചെറുപ്പക്കാരൊക്കെ എങ്ങനെ വന്ന് അഭിനയിച്ചേ? ഇല്ലെങ്കിൽ അഭിനേതാക്കളൊക്കെ എങ്ങനെ സഹകരിച്ചേ?
അഭിനേതാക്കൾ നമ്മൾ ഒരു ഓപ്പൺ ഓഡിഷൻ, ഇപ്പോൾ എന്താണ് പുതിയ ആൾക്കാർക്ക് സിനിമയിൽ വരാൻ വലിയ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഒരു ഓപ്പൺ ഓഡിഷൻ നമ്മൾ ആദ്യത്തെ സിനിമ രണ്ടായിരത്തി പതിനഞ്ചിൽ ചെയ്തപ്പോൾ തൊട്ട് നമ്മുടെ പരിചയക്കാർ ആര് പരിചയപ്പെട്ടാലും സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞ ഉടനെ ഒരു വേഷം എന്നായിരിക്കും തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ചോദിക്കുക.
ചോദിക്കും.
അപ്പോൾ അങ്ങനെ കുറേ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നമ്മുടെ ഒരു പേജ് ഉണ്ട്, അപ്പോൾ അതിൽ പുതിയ ഒരു സിനിമ വരുമ്പോൾ ഞാൻ അതിൻ്റെ പബ്ലിസിറ്റി ഇടാം, അഡ്വർടൈസ്മെൻറ്റ് വരും, അപ്പോൾ അതിൽ നിങ്ങളെ ബന്ധപ്പെടാൻ പറഞ്ഞ് അങ്ങനെ ഈ ഒമ്പത് വർഷം ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഈ സിനിമ പ്രോഗ്രാം ചെയ്തത്. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഈ സിനിമ അനൗൺസ് ചെയ്തപ്പോൾ ഇതിലാരും വന്നില്ല.
ആ.
അപ്പോൾ ആരുമില്ല. അപ്പോൾ നമ്മളൊരു ഓപ്പൺ ഓഡിഷൻ വെക്കാമെന്ന് വെച്ചു. ഓപ്പൺ ഓഡിഷൻ വെച്ചിട്ടെടുത്ത് അതിൽ അമ്പത് പുതുമുഖങ്ങളുണ്ട്. അമ്പത് പേരെ അങ്ങനെ ഓപ്പൺ ഓഡിഷൻ വെച്ച് സെലക്ട് ചെയ്തത്.
ഓ, അമ്പത് പേർക്ക് അവസരം കൊടുത്ത ആളാണ്.
അമ്പത് പേർക്ക് അവസരം കൊടുത്തതാണ്.
അത് വലിയ കാര്യമാണ്.
ആയിരിക്കാം, കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ അങ്ങനെ ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാർ സിനിമ അഭിനയിക്കണം എന്നുള്ളവരുണ്ടല്ലോ.
അതെ അതെ. ഉം.
പിന്നെ ഇവരെ എല്ലാവർക്കും തന്നെ ഈ സൈഡ് റോൾ അല്ലാതെ ഒരു ചെറിയ ക്യാരക്ടർ റോൾ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
സിനിമയ്ക്ക് ആവശ്യമുള്ള വേഷങ്ങൾ തന്നെ എല്ലാവരും എല്ലാവരും തന്നെ ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സെലക്ഷൻ നടത്തിയത്.
ഉം. പക്ഷേ ഈ സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്ത് സ്വന്തമായിട്ട് അസിസ്റ്റന്റ് ഡയറക്ടർ ഇല്ലാതെ ക്യാമറമാൻ ഇല്ലാതെ അഭിനയിക്കുക എന്ന് പറയുന്നത് അ- അതെങ്ങനെയാ? അതിന്റെ ഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടോ
അത് അതിൻ്റെ ഷോർട്ട് ഉണ്ട്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഉണ്ട്. നമ്മൾ ഗിന്നസ് റെക്കോർഡ് അപ്ലിക്കേഷൻ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ പ്രൊസീജിയറിലായിട്ടെല്ലാം നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആപ്ലിക്കേഷൻ കൊടുക്കാൻ വേണ്ടി?
ഞാനതിനകത്തൊരു ന്യൂസ് റീഡ് ചെയ്യുന്ന ഒരു സീൻ മാത്രമേ ചെയ്തുള്ളൂ. അത് ഈ ക്രെഡിറ്റ്സിൽ കണ്ടുകൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അത് ക്യാമറ ഫിക്സ് ചെയ്ത് വെക്കാമല്ലോ നമുക്ക്.
ആ, അതെ അതെ.
ക്യാമറ ഫിക്സ് ചെയ്ത് ഗ്രീൻ മാറ്റിൽ ഷൂട്ട് ചെയ്തുകൊണ്ട് അങ്ങനെ ഡിഫിക്കൽട്ടി ഉണ്ടായില്ല.
ആ റോൾ.
അതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു വേഷം എടുത്തത്.
ആ ആ അപ്പോൾ ആരെങ്കിലും ഇരുത്തിയിട്ട് നമ്മൾ റോൾ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ പോയി ആ പ്ലേസിലിരുന്ന്.
ആ അതിന് മുമ്പ് വേറെ ആൾ ന്യൂസ് റീഡ് ചെയ്യുന്ന ഒരു സീൻ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സെയിം ഫോക്കസ് റേഞ്ച് ആണല്ലോ.
ഉം. ഓ,
സോ നമ്മളവിടെ റീപ്ലേസ് ചെയ്ത് അങ്ങനെ എടുത്തതാണ്.
എന്തൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതെന്താ വേറൊരാളെ വെച്ചാൽ ശമ്പളം കൊടുക്കാനില്ലാത്തണ്ടാ?
അതായത് നമുക്ക് ഒന്നാമത്തെ കാര്യം പുതുമുഖങ്ങൾ നമുക്ക് ഞാൻ ആദ്യം ചെയ്ത പടത്തിൽ തന്നെ പതിമൂന്ന് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു.
ഉം.
ജനാർദ്ദൻ ചേട്ടൻ, ജഗദീഷ് ചേട്ടൻ, പിന്നെ നവാസ്, നമ്മുടെ മരിച്ചുപോയ അബീക്ക, കുളപ്പുള്ളിയിലെ ചേച്ചി, അങ്ങനെ ഇന്ദ്രൻ ചേട്ടൻ, ജഗദീഷ് ചേട്ടൻ, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് ഉള്ള സിനിമയ്ക്ക് നമുക്ക് പ്രൊഡ്യൂസേഴ്സ് എപ്പോഴും ബഡ്ജറ്റ് അനുവദിക്കുള്ളൂ. കാരണം ന്യൂ കമേഴ്സിൻ്റെ സിനിമയ്ക്ക് തിയേറ്ററിൽ ഇപ്പോൾ ആൾക്കാർ വരുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ അമ്പത് പേർക്ക് അവസരം കൊടുക്കുമ്പോൾ അതിൻ്റെ ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് മാക്സിമം എല്ലാ ജോലിയും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടായത്.
ഉം.
അതാണ് വസ്തുത.
ഉം. അല്ല, അപ്പൊ അതിനകത്ത് നല്ലൊരു ടെമ്പോ ഉള്ളൊരു കഥ ഉണ്ടാവണ്ടേ? പുതിയ ആൾക്കാരല്ലേ?
ഒരു സ്റ്റോറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഡയറക്ഷൻ്റെ ഒരു ഡിഫിക്കൽട്ടി എന്ന് പറയുന്നത്, ഡയറക്ഷൻ സൈഡിലെ ഡിഫിക്കൽട്ടി എന്ന് പറയുന്നത് പുതിയ ആൾക്കാർക്ക് അവരുടെ ക്യാരക്ടർ കണ്ടിന്യൂറ്റി കണ്ടിന്യൂവേഷൻ കൊണ്ടുപോകാൻ വലിയ പാടായിരിക്കും.
ഉം.
കാരണം അവർ എക്സ്പീരിയൻസ്ഡ് അല്ലാത്തതുകൊണ്ട്. ഇത് സിനിമ നാടകം പോലെയല്ല, നമ്മൾ ഓരോ കട്ട് കട്ടായിട്ടാണല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ പോസ്റ്റ് സീൻ ആയിരിക്കും ആദ്യം എടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കണ്ടിന്യൂറ്റി അവരിൽ ഇൻജെക്ട് ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ സമയമെടുത്തത്. അപ്പോൾ നമ്മൾ സംസാരിച്ച് പരമാവധി സംസാരിച്ച് നമ്മൾ will power ഉപയോഗിച്ച് അവരെ കമാൻഡ് ചെയ്ത് ശ്രമങ്ങൾ നടത്തി അങ്ങനെയൊക്കെ വർക്കൗട്ട് ചെയ്തെടുക്കുക ചെയ്തത്.
ഉം.
വലിയ പ്രശ്നങ്ങളില്ലാതെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്നാണ് വിശ്വാസം.
ഉം.
അതാണ്.
ഇപ്പോൾ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ. ഇതിനകത്ത് പാട്ടില്ലേ?
ആ, ഇതിനും പാട്ടുകളുണ്ട്, ഉണ്ട്.
ഉം.
ഇതിൽ രണ്ട് പാട്ടുകളുണ്ട്. അതിലൊരു പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
റിലീസ് ചെയ്തിട്ടില്ല.
ഇല്ലില്ല, ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
ഇതിപ്പോൾ റിലീസിങ്ങിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ.
അതിലൊരു പാട്ട് പാടിയിട്ടുണ്ട്. പിന്നെ ഒരു റിജിഷ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ കുട്ടി രണ്ടാമതൊരു പാട്ട് പാടിയിട്ടുണ്ട്. അതും ന്യൂ കമറാണ്. വേറെ ഏതോ ഒന്നിട്ട് ചെറിയ വർക്കിലേ പാടിയിട്ടുള്ളൂ.
ഉം.
അതൊരു നല്ല ഒരു ഗായികയായിരിക്കും, മലയാള ഇൻഡസ്ട്രിക്ക് ഒരു പുതിയ ഗായികയായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഉം. മെയിൽ തന്നെ റിലീസ് പ്രതീക്ഷിക്കും.
മെയിൽ ഈ മാസം തന്നെ റിലീസ് ഉണ്ടാവും.
റിലീസാവും ഉറപ്പല്ലേ?
ആവും മെയിൽ തീർച്ചയായിട്ടും.
തിയേറ്ററിൽ പോയിട്ട് എല്ലാവരും സിനിമ കാണുക. കാരണം എന്ന് വെച്ചാൽ തി- സിനിമ പഠിക്കാൻ പോകുന്നവരെന്തായാലും പോയി കാണണം. അതല്ലാതെ ഇത്രയും കാര്യങ്ങൾ ഒരാൾ ചെയ്തു എന്ന് പറയുന്നതിൻ്റെ കൗതുകത്തിൽ തന്നെ പോയി കാണാവുന്നതേ ഉള്ളൂ. ഞാൻ എന്തായാലും ആ കൗതുകം വെച്ചിട്ടായിരിക്കും കാണുക.
സന്തോഷം.
കാരണം എന്ന് വെച്ചാൽ അത് എങ്ങനെയായിരിക്കും എന്നുള്ള അതിൻ്റെ ഓരോ ഷോട്ട് കാണുമ്പോഴും നമ്മൾ ആലോചിക്കുന്നതിൻ്റെ ഡയറക്ടർ എവിടെയായിരിക്കും നിൽക്കുക, എന്താണ് ഇയാൾ ചെയ്തിട്ടുണ്ടാവുക എന്നൊക്കെ ആലോചിക്കില്ലേ?
Thank you.
അപ്പോൾ ഡിഫിക്കൽട്ടായിട്ടുള്ള ഏറ്റവും ഒരു ടാസ്ക് ആയിട്ട് തോന്നിയിട്ടുള്ള എന്ത് കാര്യമാണ്?
ഇതിനകത്ത് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത് നമുക്ക് റിപ്പീറ്റേഷൻ കണ്ട് കണ്ട് നമുക്ക് ജഡ്ജ്മെൻറ്റ് കട്ടാവും.
ഉം.
അത് ഈ സീക്വൻസ് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ സങ്കല്പിച്ചാണല്ലോ നമ്മളത് ഉണ്ടാക്കുന്നത്. സങ്കല്പിക്കുമ്പോൾ പിന്നെ ഇതിൽ അതിനെപ്പറ്റി എഴുതുമ്പോൾ വീണ്ടും ഈ സീൻ വന്നു, പിന്നെ അത് ക്രിയേറ്റ് ചെയ്യുമ്പോൾ വന്നു, അത് കമ്പോസ് ചെയ്യുമ്പോൾ വന്നു, അതിനുശേഷം ഫസ്റ്റ് കട്ടിൽ വന്നു, ഡബ്ബിങ് ചെയ്യുമ്പം വീണ്ടും അത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് സീൻ കാണുകയാണ്, അതിനുശേഷം എഡിറ്റിങ്, അങ്ങനെ എല്ലാ പ്രോസസ്സും നമ്മൾ കാണുമ്പോൾ നമുക്കതിൻ്റെ ജഡ്ജ്മെൻറ്റ് പോകും.
ഉം.
അപ്പോൾ നമ്മൾ മൈൻഡ് റീഫ്രഷ് ചെയ്ത് വീണ്ടും വന്നാൽ എന്താണ് അവിടെ സംഭവിക്കുന്നത് ശരിയായ ഒരു ജഡ്ജ്മെൻറ്റ്. ഇത് എല്ലാവർക്കും ഉള്ള ഇഷ്യൂ ആണ്. പക്ഷേ എനിക്കിത് ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് കൂടുതൽ വരും.
ഉം. ഉം.
ഇതാണ് ഇതിൻ്റെ അകത്തെ മെയിൻ ടാസ്ക്.
അപ്പൊ സൈക്കോളജിസ്റ്റിനെ ഒന്നും പോയി കണ്ടില്ലേ?
അത്യാവശ്യം കുറച്ച് ഹ്യൂമൻ സൈക്കോളജിയൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ആ ടിപ്സൊക്കെ വെച്ചുകൊണ്ട് മാനേജ് ചെയ്തു, സ്വന്തമായിട്ട് മാനേജ് കൗൺസിൽ ചെയ്ത് പോയി.
ആ, മുന്നോട്ട് പോയി, സ്വയം കൗൺസിൽ ചെയ്ത് മുന്നോട്ട് പോയി.
അതാണ് അതാണ് വസ്തുത.
എന്തായാലും നന്നായി.
Thank you,
Thank you. സംസാരിക്കാൻ കഴിഞ്ഞാൽ വളരെ നന്ദി.
ഒരുപാട് സന്തോഷം. അതുപോലെ മൂവി വേൾഡിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. ഈ മൂവി തിയേറ്ററിൽ വരുമ്പോൾ ഇങ്ങനെ കുറച്ച് പ്രത്യേകതകളുള്ള, അതുപോലെ അമ്പത് പുതുമുഖങ്ങൾ ആദ്യമായിട്ട് സിനിമ ക്യാമറയായിട്ട് വലിയ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ക്യാരക്ടർ റോൾ കൊടുത്തുകൊണ്ട് വളരെ റിസ്ക് എടുത്ത് ചെയ്തൊരു സിനിമയാണ്. അതുകൊണ്ട് തിയേറ്ററിൽ തന്നെ വന്ന് കണ്ട് എല്ലാവരും ഈ സിനിമ വിജയിക്കണമെന്ന് വിജയിപ്പിക്കണമെന്ന് വളരെ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ ശ്രീമാൻ രജനീഷിനും ഒരുപാട് ഒരുപാട് നന്ദി.
ഉം.
Thank you.
Cinema എല്ലാവരും പോയി കാണണം കേട്ടോ. Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.